സംസ്ഥാനത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ആലപ്പുഴ ജില്ലയിൽ 2 ദിവസങ്ങളായിട്ടാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നാടെങ്ങും തുടക്കം. ചേർത്തല നഗരസഭയുടെ നേതൃത്വത്തിൽ മഴക്കാലപൂർവ്വ ജനകീയ ശുചീകരണ യജ്ഞം ആരംഭിച്ചു. ആരോഗ്യ ജാഗ്രതാ പദ്ധതിയിൽ സംസ്ഥാന വ്യാപകമായി പൊതുസ്ഥലങ്ങൾ വൃത്തിയാക്കുവാൻ സംസ്ഥാന സർക്കാർ ആഹ്വാനം ചെയ്തതിന്റെ ഭാഗമായാണ് നഗരത്തിലെ 14 റോഡരികുകൾ നഗരസഭ ജനകീയമായി ശുചിയാക്കിയത്. 11 കിലോമീറ്റർ പാതയോരമാണ് 300-ഓളം വരുന്ന സന്നദ്ധ പ്രവർത്തകർ ചേർന്ന് ശുചീകരിച്ചത്. ഇതിന്റെ ഭാഗമായി 2 ടൺ മാലിന്യം ശേഖരിച്ച് നീക്കം ചെയ്തു. നഗരസഭ വൈസ് ചെയർമാൻ TS അജയകുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ ശുചീകരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
തീരുമാനമനുസരിച്ച് 18, 19 തീയതികളിൽ നമ്മൾ നമ്മുടെ പരിസരങ്ങളെല്ലാം ശുചീകരിക്കുക, ഓഫീസുകളെല്ലാം ശുചീകരിക്കുക, അങ്ങനെയുള്ള ഒരു പ്രക്രിയയിൽ കൂടി ഇന്ന് നഗരസഭാ തലത്തിൽ നമ്മൾ 14 സ്ഥലത്താണ് ക്ലീനിങ് ചെയ്യുന്നത്. അത് ഇന്നലെ നാളെ നമ്മളുടേതായിട്ടുള്ള എല്ലാ വാർഡുകളും, പ്രത്യേകിച്ച് വാർഡുകളിലും നമ്മൾ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. ഇപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ അടുത്ത ദിവസം തന്നെ മഴയെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
നഗരസഭ ശുചിത്വ അംബാസഡർ ഡോക്ടർ ബിജു മല്ലാരി മുഖ്യാതിഥിയായിരുന്നു.
എല്ലാ വർഷവും ചെയ്യുന്ന പോലെ ഈ വർഷവും വളരെ ഗംഭീരമായിട്ടാണ് ചേർത്തലയിലെ സാധാരണക്കാരായ ജനങ്ങളും എല്ലാവരും കൈകോർത്ത് രാവിലെ തന്നെ 7:30 മണിക്ക് നമ്മൾ നമ്മളുടെ ക്ലീനിങ് ജോലി ആരംഭിച്ചിരിക്കുകയാണ്. വളരെ ഗംഭീരമായിട്ട് നടക്കുകയാണ്.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ശോഭ ജോഷി, AS Sabu, Madhuri Sabu, councillor B Fasi, Haritha audit അംഗം അരുൺ കെ പണിക്കർ തുടങ്ങിയവർ സംസാരിച്ചു. നഗരസഭാ സെക്രട്ടറി TK Sujith സ്വാഗതവും ക്ലീൻ സിറ്റി മാനേജർ S Sudeep നന്ദിയും പറഞ്ഞു. എല്ലാ വാർഡുകളിലെയും പൊതുസ്ഥാപനങ്ങൾ, റോഡുകൾ, ഇടവഴികൾ, പൊതുകിണറുകൾ, തോടുകൾ മുതലായവയും വീടുകളും ശുചീകരിക്കുമെന്നും നഗരസഭാ ചെയർപേഴ്സൺ അറിയിച്ചു. ശുചീകരണത്തിന്റെ ഭാഗമായി ശേഖരിച്ച ജൈവ മാലിന്യങ്ങൾ എയറോബിക് യൂണിറ്റിലേക്കും അജൈവ മാലിന്യങ്ങൾ ഹരിതകർമ്മ സേന വഴി റീസൈക്ലിംഗ് യൂണിറ്റിലേക്കും എത്തിച്ചു. ശുചീകരണ യജ്ഞത്തിൽ നഗരസഭാ കൗൺസിലർമാർ, ജീവനക്കാർ, ശുചീകരണ വിഭാഗം ജീവനക്കാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, Government Boys Higher Secondary School, Naipunya College എന്നിവിടങ്ങളിലെ NSS വളണ്ടിയർമാർ, വിവിധ സന്നദ്ധ സംഘടനാ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. നഗരസഭ എഞ്ചിനീയർ PR Mayadevi, വിവിധ വകുപ്പ് മേധാവികളായ TS Saji, R Sudheesh, P Prashant, health ഇൻസ്പെക്ടർമാരായ സ്റ്റാലിൻ ജോസ് PD, Sunilal S, Bismi Rani LR, NSS programme officer Ajith തുടങ്ങിയവർ നേതൃത്വം നൽകി. Win media, Cherthala.
Naipunya Institute of Hotel Management, affiliated to University of Kerala. BMS Hotel Management, a 3-year degree program in hotel management. Our specialities: most modern practical labs in various divisions, front office and guest management system, housekeeping practical lab, food production lab, baking and confectionery product development lab, food and beverage practical lab, mock bar practice, hostel facility for boys and girls, 6-month industrial exposure training in 5-star hotels. We offer 100% domestic and international placement assistance in all major brands. Department has been conceptualized to impart high quality and applied education at graduate levels. Naipunya Institute of Hotel Management, affiliated to University of Kerala, near Manorama Junction, Cherthala, Alappuzha.